RAHUL GANDHI അദ്ദേഹത്തിൻ്റെ എക്സിൽ ഒരു കാര്യം വെളിപ്പെടുത്തിയിട്ടുണ്ട്. വെളിപ്പെടുത്തി എന്ന് പറയാൻ പറ്റില്ല, അദ്ദേഹം അറിഞ്ഞത് പറയുകയാണ് ചെയ്തത്. അത് ഇങ്ങനെയാണ്: Apparently two in one didn't like my Chakravyuh speech. E D insiders tell me a raid is being planned. Waiting with open arms, chai and biscuits on me എന്നാണ് അദ്ദേഹം കുറിച്ചിരിക്കുന്നത്. എന്താണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്? എൻ്റെ പാർലമെന്റിലെ ചക്രവ്യൂഹം പ്രസംഗം രണ്ടിൽ ഒരാൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. ആരാണ് രണ്ടിൽ ഒരാൾ എന്നതല്ലേ, അത് പറയാം. ഇഡിക്കുള്ളിൽ തന്നെ ഉള്ള ആളുകൾ ഒരു റെയ്ഡ് ആസൂത്രണം ചെയ്യുന്നുണ്ടെന്ന കാര്യം എന്നെ അറിയിച്ചിട്ടുണ്ട്. ഞാൻ ഇരു കൈകളും നീട്ടി കാത്തിരിക്കുകയാണ്. ചായയും ബിസ്ക്കറ്റും തരാം. ഇതാണ് അദ്ദേഹം പറഞ്ഞതിൻ്റെ മലയാള പരിഭാഷ. ചക്രവ്യൂഹ പ്രസംഗം അദ്ദേഹം പാർലമെന്റിൽ നടത്തിയ പ്രസംഗമാണ്. ബജറ്റ് ചർച്ചയില്ല ചേടാ ചക്രവ്യൂഹം പ്രസംഗം അദ്ദേഹം പാർലമെന്റിൽ ലോക്സഭയിൽ നടത്തിയ പ്രസംഗമാണ്. ബജറ്റ് ചർച്ചയിൽ ഇടപെട്ട് നടത്തിയ പ്രസംഗം. ആ പ്രസംഗത്തിൽ ആറുപേർ ഇന്ത്യയെ ചക്രവ്യൂഹത്തിൽപ്പെടുത്തിയിരിക്കുകയാണ് എന്നാണ് പറഞ്ഞത്. ആരാണ്? നരേന്ദ്രമോദി, അമിത്ഷാ, അദാനി, അംബാനി, അജിത് ഡോവൽ, പിന്നെ ഒരാൾ കൂടിയുണ്ട്, അദ്ദേഹമാണ് ആർ എസ് എസിന്റെ നേതാവ് മോഹൻ ഭഗവത്. ഈ ആറുപേർ ചേർന്ന് ഇന്ത്യയെ ചക്രവ്യൂഹത്തിൽപ്പെടുത്തിയിരിക്കുകയാണ്. ആ ചക്രവ്യൂഹത്തിൽപ്പെട്ട് അഭിമന്യു മരിച്ചതുപോലെ ഇന്ത്യൻ ജനങ്ങൾ മരിച്ചു വീഴും എന്നാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. എന്ന് വെച്ചാൽ ഇന്ത്യയെ ഈ ആറുപേർ ചേർന്ന് നശിപ്പിക്കുകയാണ് എന്നർത്ഥം. ഇന്ത്യയിലെ ജനങ്ങളെ ദുരിതത്തിലേക്ക് തള്ളിവിടുകയാണ് എന്നർത്ഥം. ആ പ്രസംഗം ഏറെ ചർച്ച ചെയ്യപ്പെട്ടു. വലിയ ചർച്ചയായിരുന്നു. ദേശീയ മാധ്യമങ്ങളെല്ലാം വലിയ വാർത്ത നൽകുകയും ചെയ്തിരുന്നു. പ്രസംഗത്തിനിടെ ഓരോ നിമിഷവും ഭരണപക്ഷത്ത് നിന്ന് ബി ജെ പി അംഗങ്ങൾ പ്രസംഗം തടസ്സപ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. ഇതുവരെയും അതിനെതിരെയോ അതേക്കുറിച്ചോ ഒരു വാക്ക് പോലും ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ ചർച്ചയ്ക്കൊടുവിൽ പ്രസംഗിച്ചിരുന്നു, അവർ പറഞ്ഞില്ല. അതോടൊപ്പം തന്നെ അമിത്ഷാ അതിനുശേഷം നിരവധി തവണ ലോക്സഭയിൽ പ്രസംഗിച്ചു, ഈ വിഷയത്തെക്കുറിച്ച് ഒരക്ഷരം മിണ്ടിയില്ല. അതേപോലെ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പ്രസംഗിച്ചു, അദ്ദേഹവും മിണ്ടിയില്ല. മിണ്ടാതിരുന്നതിൽ തന്നെ ഒരു ദുരൂഹതയുണ്ട്. അതുകൊണ്ട് തന്നെ RAHUL GANDHI പറഞ്ഞതിൽ കാര്യമുണ്ട് എന്ന് വിശ്വസിക്കേണ്ടി വരും. അദ്ദേഹത്തിന്റെ ചക്രവ്യൂഹം പ്രസംഗം രണ്ടിൽ ഒരാൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നാണ് പറഞ്ഞത്. ആ ഒരാൾ ആരാണ് എന്ന് RAHUL GANDHI വെളിപ്പെടുത്തിയിട്ടില്ല. അത് അമിത്ഷായാണോ അതല്ലെങ്കിൽ നരേന്ദ്രമോദിയാണോ എന്നതാണ് അറിയാനുള്ളത്. ഇനിയിപ്പോൾ രണ്ട് എന്ന് അദ്ദേഹം ഉദ്ദേശിച്ചത് അദാനിയാണോ അംബാനിയാണോ എന്നത് മറ്റൊരു വിഷയമാണ്. അദാനി പറയുന്നത് പോലെ തന്നെയാണ് ഇന്ത്യയിൽ ഭരണം നടക്കുന്നത്. അദാനി തീരുമാനിച്ചാൽ അത് നടക്കും.
അതേപോലെ തന്നെ അംബാനിയും, അംബാനി വിചാരിച്ചാൽ അത് നടക്കും. ഈ രണ്ടുപേർ ചേർന്നാണ് ഇപ്പോൾ ഇന്ത്യ ഭരിക്കുന്നത്, ഇന്ത്യൻ രാഷ്ട്രീയത്തെ നിയന്ത്രിക്കുന്നത്, ഭരണകൂടത്തെ നിയന്ത്രിക്കുന്നത് എന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ആ രണ്ടുപേരെ കുറിച്ചാണോ പറഞ്ഞത് എന്ന ചോദ്യവും അവശേഷിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ശേഷിക്കുന്ന രണ്ടുപേരുണ്ട്, മോഹൻ ഭഗവത്തും അതോടൊപ്പം അജിത് ഡോവലും. ഈ രണ്ടുപേരാവാൻ സാധ്യതയില്ല. ആർ എസ് എസും നരേന്ദ്രമോദിയും തമ്മിൽ ഇപ്പോൾ അത്ര നല്ല ബന്ധത്തിലല്ല. അവർ രണ്ടുപേരും രണ്ട് വഴിക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മോഹൻ ഭഗവത് കഴിഞ്ഞ ദിവസം നരേന്ദ്രമോദിയെ രൂക്ഷമായി വിമർശിച്ചിരുന്നു. ചിലരുടെ ധാരണ ഞാൻ ദൈവമാണ് എന്നാണ് എന്നൊക്കെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. നരേന്ദ്രമോദിയെ കടന്നാക്രമിക്കുന്ന പ്രസംഗം ചില ഘട്ടങ്ങളിലൊക്കെ മോഹൻ ഭഗവത് നടത്തുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഈ രണ്ടുപേരിൽ ഒരാൾ എന്ന് ഉദ്ദേശിച്ചത് അജിത് ഡോവലിനെയോ അതല്ലെങ്കിൽ മോഹൻ ഭഗവതിനോ ആർ എസ് എസ് മേധാവിയോ ആകാൻ സാധ്യതയില്ല. പിന്നെ ഉള്ളത് ഒന്ന് അദാനിയും അംബാനിയുമാണ്, മറ്റൊരാൾ പ്രധാനമന്ത്രിയും അമിത്ഷായുമാണ്. ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കാണോ ഇഷ്ടപ്പെടാതിരുന്നത് അതോ പ്രധാനമന്ത്രിക്കാണോ നരേന്ദ്രമോദിക്കാണോ എന്ന ചോദ്യമാണ് അവശേഷിക്കുന്നത്. ഏതായാലും ഇ ഡി വരും എന്ന് രാഹുൽ ഗാന്ധിക്ക് വിവരം ലഭിച്ചിട്ടുണ്ട്. ആ വിവരം ലഭിച്ചിരിക്കുന്നത് ഇ ഡിക്കകത്ത് നിന്ന് തന്നെയാണ്. അദ്ദേഹം അത് വെളിപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. ഇ ഡിക്ക് അകത്ത് നിന്ന് തന്നെയാണ് ആ വിവരം എനിക്ക് ലഭിച്ചത് എന്ന്. ചായയും ബിസ്ക്കറ്റുമായി ഞാൻ കാത്തിരിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഈ വാക്കുകൾ, എക്സിൽ കുറിച്ച വാക്കുകൾ അവസാനിപ്പിക്കുന്നത്. ഇ ഡി നേരത്തെയും രാഹുൽ ഗാന്ധിയെ ചോദ്യം ചെയ്തിരുന്നു. നാഷണൽ ഹെറാൾഡ് കേസിൽ രാഹുൽ ഗാന്ധിയെ ചോദ്യം ചെയ്തിരുന്നു, സോണിയാഗാന്ധിയെ ചോദ്യം ചെയ്തിരുന്നു. രാഹുൽ ഗാന്ധിയെയും സോണിയാഗാന്ധിയെയും ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചതിനെതിരെ വലിയ പ്രതിഷേധം congress ദില്ലിയിൽ ഉയർത്തിയിരുന്നു. പ്രകടനമായിട്ടാണ് രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും മറ്റ് എം പിമാരുമൊക്കെ ഇ ഡിയുടെ ഓഫീസിലെത്തിയത്. വഴിക്ക് വെച്ച് എം പിമാരെയും congress നേതാക്കളെയും മുഖ്യമന്ത്രിമാർ അടക്കമുള്ള congress നേതാക്കളെയും പോലീസ് തടയുകയും ചെയ്തിരുന്നു. അത് ചെറിയ സംഘർഷമൊക്കെ ഉണ്ടാക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ ദില്ലിയിൽ സംഘർഷഭരിതമായ അന്തരീക്ഷം അന്ന് ഉണ്ടായിരുന്നു എന്നത് ഒരു വസ്തുതയാണ്. അതേ സമയത്ത് Kerala ത്തിൽ E D C P M നേതാക്കളുടെ വീടുകളിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്, വരാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ Kerala ത്തിൽ ആ ഇ ഡിയുടെ നീക്കങ്ങളെ പൂർണ്ണമായും പിന്തുണയ്ക്കുകയാണ് Kerala ത്തിലെ congress നേതാക്കൾ ചെയ്തത് എന്നുകൂടി ഓർക്കണം. RAHUL GANDHI തന്നെ Kerala ത്തിൽ വന്ന ഒരു പ്രസംഗവും കൂടിയുണ്ട്. ഈ വാദം അദ്ദേഹം ഉന്നയിക്കുമ്പോൾ അദ്ദേഹം ഒന്ന് ഓർക്കേണ്ടതായിരുന്നു, Kerala ത്തിൽ ഞാൻ നടത്തിയ പ്രസംഗം എന്തായിരുന്നു എന്ന്. ഇ ഡി വരുന്നു എന്ന് അദ്ദേഹം പറയുമ്പോൾ Kerala ത്തിൽ വന്ന് അദ്ദേഹം പറഞ്ഞത് എന്തുകൊണ്ടാണ് Kerala ത്തിലെ മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്യുന്നില്ല എന്നാണ്. Kerala ത്തിലെ മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്യണം എന്ന് പറയാതെ പറയുകയാണ് അദ്ദേഹം ചെയ്തത്. ഇ ഡി Kerala ത്തിലെ മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്യണം എന്ന് പറഞ്ഞ് ഇ ഡിയുടെ അന്വേഷണം ശരിയായ ദിശയിലാണ് എന്നാണല്ലോ അതുകൊണ്ട് അദ്ദേഹം ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. ഇപ്പോൾ അദ്ദേഹത്തെ തേടി ഇ ഡി വരുന്നു എന്ന്. അങ്ങനെ ഇ ഡി വരുമ്പോൾ ചായയും ബിസ്ക്കറ്റുമായി കാത്തിരിക്കുകയാണ് എന്ന് പറഞ്ഞ് പരിഹസിക്കുകയാണ് ഇ ഡി ചെയ്തിരിക്കുന്നത്. നേരത്തെ ഇ ഡി വന്നപ്പോൾ, അദ്ദേഹം ചോദ്യം ചെയ്യലിന് വിധേയമായപ്പോൾ അന്ന് ഇ ഡി രാഷ്ട്രീയ ആയുധമായി പ്രവർത്തിക്കുകയായിരുന്നു എന്ന് പരസ്യമായി പറഞ്ഞ ആളാണ് RAHUL GANDHI. ഇപ്പോഴും അദ്ദേഹത്തിന്റെ നിലപാട് അത് തന്നെയായിരിക്കും. അത് അദ്ദേഹത്തെ ചോദ്യം ചെയ്യുമ്പോഴും അദ്ദേഹത്തിനടുത്തേക്ക് ഇ ഡി വരുമ്പോഴും മാത്രമാകുന്നത് എന്തുകൊണ്ട് എന്ന ചോദ്യമാണ് ഉയരുന്നത്. അതേ RAHUL GANDHI തന്നെ kerala ത്തിൽ വന്ന് kerala ത്തിലെ മുഖ്യമന്ത്രിയെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന ചോദ്യവും ഉയർത്തുന്നു. ഏതായാലും ഒരു കാര്യം നമുക്ക് ഉറപ്പിച്ച് പറയാം, RAHUL GANDHI യെ തേടി ഇ ഡി വരും എന്ന കാര്യം സംശയമേ വേണ്ട. കാരണം കേന്ദ്രം ഭരിക്കുന്നത് ബി ജെ പിയാണ്. ബി ജെ പിക്കെതിരെ നല്ല പ്രതിരോധം അദ്ദേഹം ഇപ്പോൾ ഉയർത്തിക്കൊണ്ടുവരുന്നുണ്ട്. അതിനുള്ള ശക്തി അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ പാർട്ടിക്കും പാർലമെന്റിൽ ഉണ്ടായിട്ടുണ്ട് എന്നത് ഒരു വസ്തുതയാണ്. അതുകൊണ്ട് തന്നെ ഇ ഡി അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് വരുമോ ഇല്ലയോ എന്നത് മറ്റൊരു കാര്യം. വരികയോ വരാതിരിക്കുകയോ ചെയ്യട്ടെ. പക്ഷേ ഒരു കാര്യം പ്രത്യേകിച്ച് പറയേണ്ടതുണ്ട്. കേന്ദ്രത്തിലെത്തുമ്പോൾ, എന്ന് വെച്ചാൽ kerala ത്തിന്റെ അതിർത്തി കട കടക്കുമ്പോൾ ഇ ഡി രാഷ്ട്രീയ ആയുധമായി മാറുകയും kerala ത്തിൽ വരുമ്പോൾ ഇ ഡി രാഷ്ട്രീയ ആയുധമല്ല, അത് ശരിയായ അന്വേഷണം നടത്തുന്ന ഏജൻസിയായി മാറുകയും ചെയ്യുന്നത് എന്തുകൊണ്ട് എന്ന ചോദ്യം congress നേതാക്കളോട്, RAHUL GANDHI യോട് ചോദിക്കേണ്ടതുണ്ട്. ആ ചോദ്യം ഇന്നല്ലെങ്കിൽ നാളെ ഉയർന്നു വരും, ഇപ്പോൾ തന്നെ വരുന്നുണ്ട്. അതിന് അദ്ദേഹം മറുപടി പറയേണ്ടി വരും എന്നതാണ് പ്രധാനപ്പെട്ട വിഷയം.